Hey guys, welcome back to my channel. So ഞാൻ കുറേ കാലമായി വ്ളോഗെല്ലാം എടുത്തിട്ട് ഇന്നൊരു വ്ളോഗ് തന്നെ ആയിട്ട് വരാൻ വിചാരിച്ച്. അപ്പോൾ ഇപ്പോൾ രാവിലെ ഏകദേശം 9 മണിയായിട്ടുണ്ട്. ഞാൻ എണീച്ച് ഷെയ്യെല്ലാം ഉറങ്ങുന്നുള്ളത്. പിന്നെ ഇന്നത്തെ ഒരു day in my life നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വിചാരിച്ച്. ഇനി ആകെ അത്ര വീക്സ് തന്നെ ബാക്കിയുള്ളത് ഡെലിവറിക്ക്. അപ്പം അതിന് മുമ്പ് ഒരു day in my life ചെയ്യാമെന്ന് വിചാരിച്ച്. ഷെസ്ലാനും ഷെയ്യും രണ്ടാളും ഉറങ്ങുന്നുള്ളത്. ഞാനത് കാണിച്ചു തരാം.
ഞാനിവിടെ ഉറങ്ങുന്നുണ്ടേയിട്ട് ഒന്ന് വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾക്ക് എണിച്ചിട്ട് ചിരിക്കുന്നുണ്ട്. ഓനങ്ങനെ എണിച്ചിട്ടായിട്ട് പിന്നെ കുറച്ച് സമയം മുണ്ടാണ്ട് അവിടെ കിടക്കും. ഞാൻ വിചാരിച്ചു ഉറങ്ങുന്നുണ്ടേന്ന്.
സോ ഞാൻ എണിച്ചതിന് ഞാൻ താഴെ പോന്ന്, എന്നിട്ട് ബാക്കി വിശേഷം കാണിച്ചു തരാം.
പിന്നെ ഷെയ്യു എണിച്ചിട്ടായിട്ട് ഞാൻ ബെഡെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടായിട്ട് താഴെ പോവാൻ വിചാരിച്ച്. ഞാനിപ്പോൾ അപ്സ്റ്റെയർ തന്നെ കിടക്കുന്നുള്ളത്. ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ഇപ്പോൾ കുറച്ച് ഇതാക്കുന്നല്ലോ, നല്ലത് തന്നെ, കുറച്ച് തടിയെല്ലാം അനങ്ങുന്നതെന്ന്. അങ്ങനെ ഞാൻ അപ്സ്റ്റെയർ ഇപ്പോൾ കിടക്കുന്നു. സോ രാവിലെ രാത്രിയാകുമ്പോൾക്ക് കുറച്ച് എക്സസൈസ് പോലെ ആയല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രഷ് ആയിട്ട് ടോണർ അപ്ലൈ ആക്കി കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നു. എവിടെ പോകാനുണ്ടായിട്ടല്ല, ഒന്ന് വ്ളോഗെല്ലാം എടുക്കുന്നല്ലേ, ഒന്ന് സുന്ദരി കുട്ടിയായിട്ട് ഒന്ന് സെറ്റായിട്ട് നിന്നത്.
സോ ഗൈസ്, ഫ്രഷ് എല്ലാം ആയി, ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഇനിയിപ്പോൾ ലഞ്ച് വിളമ്പി വെച്ചിട്ടുണ്ട്. ലഞ്ച് കഴിക്കാൻ പോകണം. ഇപ്പോഴത്തെ ഈ Pregnancy ഡേയ്സ് ഇങ്ങനെയാണ് പോകുന്നുള്ളത്. എന്തൊരു പണിയില്ല, വെറുതെ മുണ്ടാണ്ടിരുന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഷെയിൻ്റെ പൊരുക്ക് പോകണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പോയെങ്കിൽ ഞാൻ അടുത്ത വ്ളോഗ് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എന്ത് ഷെയ്? ഷെയ്.
അങ്ങനെ ലഞ്ചിനുള്ള ടൈമായി. ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ കഴിഞ്ഞിട്ടാന്നല്ല, മറന്നുപോയി വ്ളോഗ് എടുക്കുന്ന. കുറച്ച് കാലമായി വ്ളോഗിനോടുള്ള കണക്ഷൻ വിട്ടിട്ട്. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ എല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു അച്ചാർ പൊരുക്ക് വിൽക്കാൻ വന്നിട്ടുണ്ടായിന്, അത് വാങ്ങിയിട്ടുണ്ടായിന്. അതിപ്പോൾ കുപ്പി കാലിയാവാനായി. നല്ല ടേസ്റ്റ് ഉണ്ടായിന്, നല്ല ഉണ്ട്. ഞാനിപ്പോൾ കുറച്ച് കുറച്ച് തന്നെ കൂട്ടുന്നുള്ളത്, ഈ ഒരു ഇൻഫെക്ഷന് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ഇന്ന് ഷസ്ലാനും ഒക്കെ എൻ്റെ അടുത്ത് അങ്ങനെ വന്നിട്ടുണ്ടായിട്ടാ. ഓനും ഓൻ്റെ വൈബിൽ തന്നെ ഉണ്ടായിന്. അങ്ങനെ ഞാൻ കുറച്ച് സമയം കഴിയുമ്പോൾ ഇങ്ങനെ റെസ്റ്റിംഗ് മോഡിലായി. അതിൻ്റെ ഇടയിലെല്ലാം എന്തെല്ലാം ചെയ്തതെല്ലാം എനിക്ക് മറന്നുപോയി വീഡിയോ എടുക്കാൻ. പിന്നെ ഞാൻ ഇൻഷേപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇത് ആഫ്റ്റർ ഡെലിവറി പോസ്റ്റ് പാർട്ടം. അപ്പോൾ അതുകൂടി ഞാനൊന്ന് നോക്കി. ഇപ്പം എനിക്ക് ഭയങ്കര റിലാക്സ് ആകുന്നൊരു സ്പേസ് ഉണ്ടെങ്കിൽ ഈ ഒരു ബീൻ ബാഗിൻ്റെ ഈ ഒരു ഏരിയ, എന്ത് ഫിലിമാ വ്ളോഗ്സാ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ അതേ മുണ്ടാണ്ട് കിടക്കുന്നു. അതിൻ്റെ ഡേയ്സ് ഞാൻ കൗണ്ടാക്കിയിട്ട് പോകുന്നുള്ളത്, ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് ഡേയ്സ് പോയി കിട്ടണമല്ലോ. അങ്ങനെ ആടെ കുറേ സമയം ഞാൻ ഇരിക്കും. അതിൻ്റെ ഇടയിൽ ഷസ്ലാൻ വന്നിട്ട് ഇടയ്ക്ക് കലമ്പായിക്കൊണ്ടുണ്ടാന്ന്.
എന്തെങ്കിലും പ്രശ്നമില്ല, എനിക്കത് ഒരു സെറ്റാണ് ആ ഒരു സ്പേസ്. ഓന് ഉമ്മ ഫുഡെല്ലാം ആക്കിയിട്ട് കുളിപ്പിച്ചിട്ട് ഓനെ സെറ്റാക്കി അങ്ങനെ എൻ്റെ ഡ്രസ്സ് ഇടാൻ തന്ന് ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൻ്റെ കളി നോക്കി നിന്നും കടയിൽ ബാക്കിയാവും. ഓൻ്റെ എല്ലാ ഐറ്റംസും എടുത്തിട്ട് ആ ജീപ്പിൻ്റെ ഉള്ളിലേക്ക് ഇടും, പുറത്തിടും. ഓൻ്റേതായ എന്തെല്ലോ കളി. ഈ ടൈമിന് കളി നോക്കി നിൽക്കാൻ നല്ല ചേലുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ മെയിൻ സംഭവമായ കൊറിയർ എത്തിയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ആ കൊറിയർ എല്ലാം അൺബോക്സ് ആക്കുന്നത് ഞാൻ ഷോർട്സിൽ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഷെസ്ലാൻ ഭയങ്കര ഇഷ്ടം വലിയ ചെരുപ്പിടുന്നത്. അങ്ങനെ ഓന് അതിട്ടിട്ട് ഉള്ളിലേക്ക് കയറി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളം കുടിച്ചോണ്ടുണ്ട്, കാരണം വെള്ളം കുടിക്കാത്തതിൻ്റെത് ഞാൻ നല്ലോണം അനുഭവിക്കുന്നുണ്ട്. സോ ഇനി ആദ്യമുള്ള മരുന്ന് കയറ്റാനുള്ള ശേഷിയില്ലാത്തതിനാൽ ഞാൻ വെള്ളം കുടിച്ചോണ്ടുണ്ട്. ഭയങ്കര ഡീഹൈഡ്രേഷനും ഇത്ര തണുപ്പുണ്ടായിട്ടും എനിക്ക് ഒട്ടും പറ്റുന്നില്ല. സോ ഞാൻ വെള്ളം കുടിച്ചോണ്ടുണ്ട്.
സോ ഗൈസ്, ഇനി ഏകദേശം ഒരു 3 വീക്സ് മറ്റോ ബാക്കി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഇത് ഒരു 28 ഡേയ്സ് മുമ്പ് ഡെലിവറി ആയതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിന് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന്. അപ്പോൾ നോക്കാം, ഇൻഷാ അല്ലാ. Hope for the best and ഹൈറിലാവാൻ എല്ലാവരും ദ്വാരക്കണം. പിന്നെ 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 ഈവനിങ് ആയി. ഇനി ഈവനിങ് എന്തെങ്കിലും നഗറ്റ്സ് തിന്നാൻ നല്ല ക്രേവിങ്സ് ഉണ്ട്. സോ നഗറ്റ്സ് അമ്മ ഓർഡർ ആക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ് പ്രഗ്നൻസി ജേർണി. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് എൻഡാവും. I gonna miss these days because ഈ ഒരു ടൈം നല്ല മജ ഉണ്ടാണ്, നല്ല മജയുള്ള ടൈം. മജ 50% എങ്കിൽ കഷ്ടം 50% ഉണ്ട്. രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കമില്ലായ്മ. ഹാ, എനിക്ക് ഓർക്കുമ്പോൾ എന്തെല്ലാം. അപ്പോൾ അങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി എന്തെന്നല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഞാൻ അപ്ഡേറ്റ് ആക്കാമല്ലോ. ഇപ്പോൾ ഇത്ര സമയം ഞാൻ കിടന്നിട്ട് ഇപ്പോൾ എണീക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് കഥ. കുറേ എന്തെല്ലോ ഇപ്പം ഞാൻ അങ്ങനെ എവിടെ പുറത്തൊന്നും പോകലില്ല, പറ്റുന്നില്ല. മാക്സിമം ഞാൻ പോയി, ഇപ്പോൾ പറ്റുന്നില്ല, ഇപ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഇനി ഷെയിൻ്റെ അവിടെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്, കഴിയുന്നില്ല, നാളെ പോകാൻ വിചാരിക്കുന്നു. അപ്പോൾ അതാണ് കഥ. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ആക്കാം.
ഇവിടെ കുറച്ച് ഡ്രസ്സെല്ലാം ഉണ്ടായിന്, അതെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് വെക്കാൻ വിചാരിക്കുന്നു.
അങ്ങനെ ഈവനിങ് ചായ കുടിക്കുന്നുണ്ട്. നല്ല ചായയും പഴംപൊരിയെല്ലാം ആയിട്ട് ഫുള്ള് സെറ്റ്. ഇപ്പോൾ ഈ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾക്ക് എന്തിനൊരു മൂടേ ഇല്ല, ഫുഡിനോടെല്ലാം ഭയങ്കര വെറുത്ത് തുടങ്ങുന്നുണ്ട്.
ഷെയ്ന്റെ ഇടയിൽ ഷെസ്ലാൻ വന്നിട്ട് എൻ്റെ അടുത്തുനിന്ന് ഒരു പഴംപൊരി എടുത്തിട്ട് പോയി. അപ്പോൾ അങ്ങനെയാണ് ഈവനിങ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വ്ളോഗ് എടുക്കാനെല്ലാം മറന്നിട്ടുണ്ടായിന്. ചായ കുടിക്കുന്ന ആ ഒരു ഇതിൽ തന്നെ ബാക്കിയായിപ്പോയി. പിന്നെ ഇത് ഈ ഒരു ബട്ടർ കുക്കീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ലുണ്ട്, പേടാൻ്റെ പോലെ ഉണ്ട് കഴിക്കാൻ, നല്ലുണ്ട്. അപ്പോൾ അത് കൂടി കഴിച്ച് അത് കഴിഞ്ഞിട്ട് എനിക്ക് അൺബോക്സ് ചെയ്യാനുണ്ടായിന്. അൺബോക്സ് ചെയ്യുന്ന ആ ഒരു വീഡിയോ എടുത്തതിൻ്റെ നിങ്ങൾക്ക് ബിഹൈൻഡ് സീനാണ് ഈ കാണുന്നുള്ളത്. അതെല്ലാം ഒന്ന് മൊത്തത്തിൽ എടുത്ത് വെച്ചിട്ട് സെറ്റാക്കിയിട്ട് വെക്കുമ്പോഴേക്കും ഷെയ് വന്നു. അങ്ങനെ ഞാൻ ഷെയ്നോട് അവിടെ ഇരുന്നിട്ട് മുണ്ടുന്നുണ്ട്. ഷെസ്ലാനിന് കിട്ടിയ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. നല്ല അഫോർഡബിൾ ഡ്രസ്സ് എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ എനിക്ക് കാണിക്കുന്നുള്ളത്.
ഗൈസ്, ഇപ്പം ഏകദേശം സമയം എത്രയായി പറഞ്ഞോ? 8 മണിയാവാനായി. എനിക്ക് ഫുഡ് കഴിക്കണം. എൻ്റെ day in my life, ഇപ്പോഴത്തെ day in my life ഇങ്ങനെയാണ്. വെറുതെ മുണ്ടാണ്ടിരുന്നിട്ടുണ്ടാവും അല്ലേ?
നൈറ്റ് എനിക്ക് ബ്രോസ്റ്റഡ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായി. അങ്ങനെ ഓർഡർ ചെയ്ത് വന്ന് ഷസ്ലാൻ വന്ന് എൻ്റെ അടുത്തേക്ക്. എൻ്റെ ഫേവറേറ്റ് ആണ് ഫ്രഞ്ച് ഫ്രൈസ്. അങ്ങനെ എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് നേരെ കിടന്നിട്ട് ഉറങ്ങി. ഇത് അപ്പോൾ എൻ്റെ day in my life ഇതാണ്, ഇപ്പോഴത്തെ day in my life ഈ ഒരു പ്രഗ്നൻസിയിലെ. സോ ഇന്നത്തെ വീഡിയോ എടുത്ത് കഴിഞ്ഞ് ഇനി ഒരു വീഡിയോ ഇനി വരും. Till then, bye bye.